Shri O N V കുറുപ്പിന്റെ ഹേ ശ്യാമസൂര്യ. തിരികെ വരു ഹേ ശ്യാമസൂര്യ, തിരികെ വരു ഹേ ശ്യാമസൂര്യ. ഇരുളിന്റെ ചാവുകടൽ മീതയായി സ്വാതന്ത്ര്യഗരുഡന്റെ ചിറകാർന്ന നൗകയണയുന്നു. തെക്കനാം കാറ്റുകൾ കവർന്നൊരാത്മാക്കൾ തൻ കാക്കക്കരച്ചിലെമ്പാടുമുയരുന്നു. തപ്പുതകരച്ചണ്ട കാപ്പിരിപ്പറകൊട്ടി ഇപ്പുര നിവാസികൾ തുള്ളിയുറയുന്നു. കനലിലുഴിഞ്ഞിട്ട കരിയുറുമ്പുകൾ ഉടൽ കരിയാതരിച്ചരിച്ചെങ്ങുമിഴയുന്നു. നാഭിയിൽ സ്വർണം വിളയുന്നൊരീ ശ്വേതനാഗരികതായക്ഷി പല്ലിറുമുന്നു. ഇവിടെ വെള്ളിടി വെട്ടി നിന്ന നിരാർദ്രമാം ധവളമുകിൽ നിരതീർത്ത മറകളഴിയുന്നു. ഇളയുടെ വെളിച്ചമായി മാറിലെ ചൂടായുവിനി വരിക ഹേ ശ്യാമസൂര്യ. വിടരുന്ന കൺകളാൽ കാണട്ടെ ഞങ്ങളുടെ ഹൃദയം കൊതിച്ച നിന്നുദയം. കൂണുകളുറുമ്പിന്റെ കൂനകൾ പോലെഴും കൂരകളുയർന്ന വഴിയോരങ്ങളിൽ ഓടയിലെ നാറ്റത്തിലറിയാതെ വീണതിൻ പായാരമോതുന്ന കാറ്റിനെ പോൽ ഒരു ചെറുമനലയുന്നു, ഒരു ചെറുമനലയുന്നു. പരുഷമാം ശബ്ദത്തിലൊരു പാട്ടു ചൊടിയിലിഴയുന്നു. ഒരു വെള്ളക്കാരൻ എന്നച്ഛനെ കൊന്നു, എന്നച്ഛൻ അഭിമാനിയായിരുന്നു. അവനെന്റെ അമ്മ തൻ മാനം കെടുത്തി എന്നമ്മ അഴകുള്ളോളായിരുന്നു. അവനെന്റെ ഏട്ടനെ ചുട്ടരിച്ചേ എന്റെ ഏട്ടൻ കരുത്തുള്ളോനായിരുന്നു. അവനെന്റെ അച്ഛന്റെ അമ്മയുടെ ഏട്ടന്റെ ചുടുചോരക്കറപുരളും കൈകൾ നീട്ടി തമ്പ്രാൻ ചമഞ്ഞെന്നോടോതിയടാ ചെക്ക കൊണ്ടാ കസാല തൂവാല വീഞ്ഞും. അങ്ങനെ കസാലയിൽ അമർന്നിരുന്നോർ അമ്മ പെങ്ങളെന്നേതുമോരാത്തോർ. വെണ്മയുടെ പൊങ്ങച്ച മേടകൾ ഉയർത്തി അതിലുണ്മയെ നിഷേധിച്ചിരുന്നോർ. കടലിന്റെ കാടിന്റെ മണ്ണിന്റെ വിണ്ണിന്റെ കനിവിന്റെ പാൽത്തുള്ളിയൂറുന്ന മാറിന്റെ അരുമയാം വർണ്ണത്തെ വിവിധമാം സാന്ദ്രതയിൽ നിറയുന്നൊരീ ശ്യാമനീലിമയെ അധമമെന്നോതി അതിനൊക്കെയും മീതെ നിജധവളതയ വാഴിച്ചിരിപ്പോർ.
അവർ നിന്റെ വാഴ്വിലെ വിലപ്പെട്ട വർഷങ്ങൾ ഇരുപത്തിയേഴെണ്ണമെണ്ണി വാങ്ങി. അവർ നിന്റെ യൗവനത്തിന്റെ പൂക്കാലങ്ങൾ മുഴുവൻ പുഴുക്കളായി കാർന്നു തിന്നു. അവർ നിന്റെ മൺപാനപാത്രവും നിന്നിൽ നിന്നകലേക്കകലേക്കെടുത്തെറിഞ്ഞു. അവർ നിന്നെ നിൻ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ തന്നരുമയാം മൊഴികളും കിളികൾ തന്നൊച്ചയും തെരുവിലെ മനുഷ്യർ തൻ ശബ്ദങ്ങളും വീട്ടുതൊടിയിലെ കൂറുറ്റ നായ്ക്കൾ തൻ കുരകളും പുരയുടെ ചുമർത്തട്ടിലെ പ്രാവിണകൾ തൻ കുറുകലും കാറ്റിന്റെ ചൂളവും എത്താത്ത തടവറയ്ക്കുള്ളിൽ തളച്ചിട്ടു. ചുറ്റിലും കൊടിയ മൗനത്തെയും കാവലിട്ടു. എന്നിട്ടുമന്യമായില്ല നിനക്കു നിൻ മണ്ണിന്റെ ചൂരും നിറവുമാ മണ്ണിലെ തുടലുകളിലിഴയും കറുത്ത മനുഷ്യർ തൻ ഉയിരുകളിലാളുന്ന സ്വാതന്ത്ര്യദാഹവും. ഇനിയെന്നു പുലരുമെന്നറിയാത്ത രാവുകൾ, ഇനിയെന്നു പുലരുമെന്നറിയാത്ത രാവുകൾ, ഇനിയെന്നു കാണുമെന്നറിയാത്തൊരുറ്റവർ, ഇനിയും തുറക്കുന്നതെന്നെന്നറിയാതെ അടയുന്ന വാതിലുകളാർന്ന താമറകളും. അവിടെ തപസ്സിരുന്നു നീ മഹാബോധിതരുവിൻ തണലിൽ തഥാഗതൻ പോൽ ദുഃഖദുരിതങ്ങളിൽ നിന്ന് മർത്യരാം മർത്യർതൻ പരിപൂർണ മുക്തിയെ തേടി. നിന്നരികിലേക്കെന്നു ഒഴുകി വന്നു ശ്യാമവർണ്ണവ്യഥകൾ തൻ തേങ്ങലുകൾ. ഇല്ലാ സ്വതന്ത്രതയ്ക്കേതും നിറഭേദമില്ല, ദിഗ്ഭേദവുമെന്നറിവോരുടെ നല്ലതു നേരും നിലവുകൾ. കൈവിലങ്ങെല്ലാം തകർക്കുന്ന നാളിൻ പ്രതീക്ഷകൾ. വിടരുന്ന കൺകളാൽ കാണട്ടെ ഇനി വിശ്വഹൃദയം കൊതിച്ച നിന്നുദയം. വിടരുന്ന കൺകളാൽ കാണട്ടെ ഇനി വിശ്വഹൃദയം കൊതിച്ച നിന്നുദയം. ഇനി വരിക ഹേ ശ്യാമസൂര്യ, ഇനി വരിക ഹേ ശ്യാമസൂര്യ. സിംഹവേട്ടയ്ക്കു വിരുതേറുന്ന വീരരുടെ വംശകഥ ഏഴു കടലലകൾ പാടുന്നു. പുകൾപെറ്റ തെമ്പുഗോത്രം പെറ്റുലാളിച്ച പുരുഷസിംഹത്തിനായി സ്മാരകസ്തൂപങ്ങൾ കാട്ടിലെ മഹാഗണികളായി കരിമ്പനകളായി നാട്ടി നിൽക്കുന്നീരുണ്ട ഭൂഖണ്ഡം.
കാറ്റും നിലവിളിച്ചാർക്കുന്നു, കാറ്റും നിലവിളിച്ചാർക്കുന്നു, സ്വാതന്ത്ര്യ തീർത്ഥത്തിലേക്കിനി എത്ര ദൂരം, സ്വാതന്ത്ര്യ തീർത്ഥത്തിലേക്കിനി എത്ര ദൂരം. തീർത്ഥക്കരയിലണയാത്ത പാപിയായി ആഫ്രിക്ക ചുറ്റിത്തിരിഞ്ഞോരിരുട്ടിലും ഒപ്പമുണ്ടായിരുന്നു ഞങ്ങൾ. ഞങ്ങളുടെ മുത്തച്ഛനീ മണ്ണിലായിരുന്നില്ലയോ? പുത്തരിയങ്കം കുറിച്ചതും ആ വെള്ളവർഗത്തോടേറ്റതുമാദ്യമായി സ്വാതന്ത്ര്യമന്ത്രമുറക്കെ ഉരുക്കഴിക്കാൻ തന്റെ മുൻവരിപ്പല്ലുകൾ കാണിക്കയിട്ടതും ഒപ്പമുണ്ടാമിവരെന്നും ഒപ്പമുണ്ടാമിവരെന്നും ആ നാട്ടിലൊരൊറ്റ അടിമയുമില്ലാതെയാം വരെ ഒപ്പമുണ്ടാമിവരെന്നും. നിർഭയമായ മനസ്സും അഭിമാന നിർഭരമായ ശിരസ്സുമായി സ്വാതന്ത്ര്യ സ്വർഗത്തിലേക്കേറെ ദുഃഖം സഹിച്ചു നിൻ വർഗത്തെ ആനയിക്കാൻ ഉയർത്തെഴുന്നേൽക്ക. ഇനി വരിക ഹേ ശ്യാമസൂര്യ, ഇനി വരിക ഹേ ശ്യാമസൂര്യ.